ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാക്കയ്ക്ക് തൻ കുഞ്ഞ് പൊൻകുഞ്ഞാണെന്ന് നമുക്കറിയാം. പെറ്റമ്മയ്ക്ക് തൻ്റെ കുഞ്ഞ് എത്ര വളർന്നാലും എത്ര മോശമായാലും ആ കുഞ്ഞിനോട് ഒത്തിരിയേറെ വാത്സല്യവും സ്നേഹവും ഉണ്ടായിരിക്കും. അത്രയ്ക്കും പ്രിയപ്പെട്ടതാണ് അവർക്ക് തൻ്റെ കുഞ്ഞ്. ഇതുപോലെ തന്നെയാണ് ഇസ്രായേലിനെ കുറിച്ച് പറയുവാനായിട്ട് ഈശോ തിരഞ്ഞെടുക്കുന്ന ഉപമയും. പിടക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറയിൻ കീഴിൽ ചേർത്ത് നിർത്തുന്നത് പോലെയാണ് ദൈവം ഇസ്രായേലിനെ തന്നോട് ചേർത്ത് നിർത്തിയത്. തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്ന ഇസ്രായേൽ ജനതയെ വീണ്ടും തൻ്റെ സ്നേഹത്തിൽ കൂട്ടിക്കൊണ്ടുവരുവാനായിട്ട് പ്രവാചകന്മാരെ നിയോഗിക്കുന്നുണ്ട്. അവരെയും അവർ കൊന്നൊടുക്കുന്നുണ്ട്. ഈ നോമ്പിൻ്റെ നല്ല ദിവസങ്ങളിൽ കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് കർത്താവ് നമ്മെ തിരിച്ചു വിളിക്കുമ്പോൾ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്ന ഇസ്രായേൽ ജനതയെ പോലെയാണോ നമ്മളെന്ന് നമ്മൾ ചിന്തിക്കണം. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ തിരിച്ചു ചെന്നുകൊണ്ട് ആ സ്നേഹം അനുഭവിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്കും പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.